الحمد لله رب العالمين حمدا كثيرا طيبا مباركا نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن محمدا عبده ورسوله أرسله بالهدى والدين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وهو معكم أينما كنتم والله بما تعملون بصير. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും സന്ദർഭങ്ങളിലും സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സങ്കടത്തിലും എളുപ്പത്തിലും പ്രയാസത്തിലും രോഗത്തിലും ആരോഗ്യത്തിലും ലാഭത്തിലും നഷ്ടത്തിലും എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ നിയമങ്ങളെ മുറുകെ പിടിച്ചു ജീവിക്കണമെന്ന് സ്നേഹപൂർവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മുത്തഖികളാവാൻ കഠിനമായി പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ സ്വർഗത്തിൻ്റെ അവകാശികളാകുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം കടന്നുപോകുന്നത്. വളരെ സുഖമാണ് എന്ന് പലരെക്കുറിച്ചും നമ്മൾ വിചാരിക്കുമ്പോഴും പലപ്പോഴും ആ ജീവിതങ്ങൾ അത്ര സുഖകരമാവാറില്ല. കുടുംബം, സമ്പത്ത്, ആരോഗ്യം, ഇതൊക്കെ നമ്മളെ പലപ്പോഴും അസ്വസ്ഥമാക്കുന്ന ചില സംഗതികളാണ്. ചിലപ്പോഴൊക്കെ പ്രതിസന്ധികൾക്ക് മുമ്പിൽ നമ്മൾ തളർന്നു പോകുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായരാകുന്നു. മനസ്സുറപ്പ് കുറഞ്ഞവർ ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ ലഹരിയിലേക്കോ അല്ലെങ്കിൽ ദുഃഖങ്ങളെയൊക്കെ മറപ്പിക്കുന്ന കൃത്രിമമായ സുഖ ആസ്വാദനങ്ങളിലേക്കോ ഒക്കെ പലപ്പോഴും തിരിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയതുപോലെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ, എളുപ്പങ്ങളും സുഖങ്ങളും ഒക്കെ, ലാഭങ്ങളും നഷ്ടങ്ങളും ഒക്കെ നമ്മുടെ സൃഷ്ടാവ് നമ്മെ പരീക്ഷിക്കുകയാണ്, നമ്മുടെ വിശ്വാസത്തെ പരിശോധിക്കുകയാണ്, നമ്മുടെ ഈമാനിനെ അളക്കുകയാണ് എന്ന് നമ്മളൊക്കെ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. സംഗതി അങ്ങനെയൊക്കെയാണെങ്കിലും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മളെയും അള്ളാഹുവിനെയും ചേർത്തു പിടിക്കാൻ പലപ്പോഴും നമുക്ക് പറ്റുന്നില്ല. പ്രതിസന്ധികളിൽ പലപ്പോഴും നമ്മളിങ്ങോട്ട് ഒറ്റപ്പെടുകയാണ്. നീന്താൻ, പുഴയിൽ നീന്താൻ അറിയാത്തൊരു കാലത്ത് ഒരു സുഹൃത്ത് പറഞ്ഞു, എൻ്റെ തോളിൽ പിടിച്ച് നീ നീന്തിയാ മതി, ഞാൻ അക്കരെ എത്തിക്കാം. ഏകദേശം പുഴയുടെ മധ്യത്തിലെത്തിയപ്പോ സുഹൃത്തിന് താങ്ങാൻ കഴിയാത്ത അവസ്ഥയായപ്പോ സുഹൃത്ത് താഴേക്ക് പോയി. വെള്ളത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോയി. നീന്തി അക്കരെ എത്താൻ ഏറെ പ്രയാസപ്പെട്ട അവസ്ഥകളുണ്ടായി. ജീവിതത്തിൽ പലപ്പോഴും നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ആളുകളാണ് എന്നൊക്കെ പറയുമ്പോഴും ഒരു പ്രതിസന്ധി വരുമ്പോ, പ്രയാസം വരുമ്പോ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കൈവിട്ടിട്ട് നമ്മളിങ്ങോട്ട് ഒറ്റക്കാവും. പിന്നെ സങ്കടങ്ങളും പ്രയാസങ്ങളും അതിൻ്റെ ഭാഗത്ത്. ആ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു ഹറാമാക്കിയ തെറ്റായ മാർഗങ്ങൾ തെരഞ്ഞെടുത്ത് ആ മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കും. ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ വേണ്ടാത്ത ഒരുപാട് ബന്ധങ്ങളിലേക്കും വേണ്ടാത്ത ഒരുപാട് ഇടപാടുകളിലേക്കും നമ്മൾ പോകും. തൽക്കാലം നമ്മൾ അള്ളാഹുവിനെ അങ്ങ് മറന്നു കളയും. ചിലപ്പോൾ ആ പ്രതിസന്ധിയെ നമ്മൾ അതിജീവിച്ചേക്കാം, ചിലപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടേക്കാം. രണ്ടായിരുന്നാലും അത്തരം സമയത്ത് നമ്മൾ അള്ളാഹുവിനെ കൂടെ നിർത്തി ആ പ്രതിസന്ധിയുടെ ഭാരത്തെ നമ്മളിൽ നിന്ന് ദൂരീകരിക്കാൻ നമുക്ക് സാധിക്കും. അത് ഒരു സത്യവിശ്വാസിയുടെ മാത്രം സവിശേഷതയാണ്. ലോകത്ത് വേറെ ഒരു മനുഷ്യനും ഉണ്ടാവില്ല. ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട്, ഞങ്ങളൊക്കെ നിങ്ങളെ കൂടെ ഉണ്ട്, നിങ്ങളൊക്കെ എൻ്റെ ഒപ്പല്ലേ എന്നൊക്കെ പറഞ്ഞാലും ഒരു പ്രത്യേക പോയിന്റിൽ ഒറ്റക്കുണ്ടാവും.
മുഴുവൻ നമ്മൾ അനുഭവിക്കേണ്ടി വരും, താങ്ങേണ്ടി വരും, സഹിക്കേണ്ടി വരും. കൂടെയുള്ളവർ ദൂരെ നിന്ന് നിശ്വസിക്കുകയോ അല്ലെങ്കിൽ സഹതപിക്കുകയോ ഒക്കെ ചെയ്തേക്കും. മുഴുവൻ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് ഏതൊരു പ്രതിസന്ധിയിലും അള്ളാഹു സുബ്ഹാനഹു തആല ആ റബ്ബിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ ഒറ്റക്കാവാതെ നിൽക്കാൻ പഠിക്കണം. ഒറ്റക്കായ പിടുത്തം വിട്ട് നമുക്ക് താങ്ങാൻ കഴിയില്ല. നമ്മൾ വളരെ ദുർബലരായ ഒരു സൃഷ്ടിയാണ്. ഈ ഉള്ളിലേക്ക് ഇങ്ങോട്ട് പോയ ഈ വലിച്ച ശ്വാസം ഉണ്ടല്ലോ, ഇതിങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ എനിക്കൊരു കഴിവില്ല. ഇത് ഉള്ളിലങ്ങോട്ട് നിന്നോക്കണ്ടേ, കണ്ണൊക്കെ പുറത്തേക്ക് തള്ളി ആകപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നമ്മളെത്തും. ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും ഒന്ന് തൊണ്ടയിൽ ഒന്ന് കുടുങ്ങി വെക്കണ്ടേ, ബേജാറിന്റെ വലിപ്പം കാണണമെങ്കിൽ. നമ്മൾ ആരേനി? നമുക്ക് ജില്ലാ കലക്ടറും സംസ്ഥാന മുഖ്യമന്ത്രിയും ദേശീയ മന്ത്രിമാരൊക്കെ ഉള്ളം കയ്യിലേക്കാറും. പക്ഷേ ഒരു നെല്ലിക്ക, ഒരു പുളിങ്കുരു തൊണ്ടയെ കുടുങ്ങിയാൽ ഒരു ദേശീയ പ്രസിഡന്റും ഉണ്ടാവില്ല. പിന്നെ അവിടെ കാണുമ്പോൾ ചിലപ്പോൾ മലമൂത്ര വിസർജനം വരെ നമ്മൾ അറിയാതെ പോകും. നമ്മൾ അത്ര നിസ്സഹായരാണ്. അതുകൊണ്ട് ഒരു പ്രതിസന്ധിയെയും നമ്മൾ ഒറ്റയ്ക്ക് ഏറ്റെടുക്കാതെ ഏത് പ്രയാസത്തിലും പടച്ച റബ്ബിന്റെ കൂടെ ഉണ്ട് എന്ന കോലത്തിൽ നിൽക്കാൻ നമുക്കായാൽ ഒരു പ്രതിസന്ധി നമ്മുടെ തലേക്ക് വരുന്നതും നമ്മുടെ തലയെ തട്ടാതെ മേലങ്ങനെ നിൽക്കും. അതിന് പടച്ച റബ്ബ് നമ്മുടെ കൂടെ ഉണ്ട്. ആ റബ്ബിന്റെ കൂടെ നിൽക്കാൻ നമുക്ക് പറ്റണം. പ്രയാസം വരുമ്പോ പടച്ചോനെ വിട്ടില്ലേ, നായ പിന്നാലെ കൂടുമ്പോ അതുവരെ ബാപ്പാന്റെ കൈ പിടിച്ചിരുന്ന കുട്ടി നായ കുറച്ച് വന്നപ്പോ ബാപ്പാന്റെ കൈ പിടി തന്നെ ഓടിയാൽ നായ പിന്നാലെ കൂടും. പിന്നെ ആ കുട്ടി ഒറ്റക്ക, നായയാണ്. പ്രതിസന്ധികളിൽ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ വഹുവ മഅക്കും ഐനമാ കുന്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വളരെ നല്ലൊരു വാക്ക് തന്നിട്ടുണ്ട്. സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ആത്മവിശ്വാസത്തിന്റെ ഒരു വാക്തത്വം. വഹുവ മഅക്കും, അവൻ നിങ്ങളുടെ കൂടെയുണ്ട്. വഹുവ മഅക്കും, അവൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഐനമാ കുന്തും, നിങ്ങൾ എവിടെയാണെങ്കിലും, നിങ്ങൾ എവിടെയാണെങ്കിലും, ദേശത്തോ വിദേശത്തോ എവിടെ ആയിക്കോട്ടെ, കടലിലോ കരയിലോ ആശുപത്രിയിലോ വീട്ടിലോ എവിടെ ആയിക്കോട്ടെ, വഹുവ മഅക്കും, അവൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഐനമാ കുന്തും, നിങ്ങൾ എവിടെയാണെങ്കിലും. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ എന്ത് ചെയ്യുന്നതും അള്ളാഹു ശരിക്കും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് പോലും. ഞാനൊക്കെ ഒരു യാത്രാവേളയിൽ ഒരു സഹയാത്രികനെ കിട്ടി. അയാൾ ഈ സൈനിക തലത്തിലൊക്കെ റഡാറുമായി ബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്ത് അതിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു വലിയ ഉദ്യോഗസ്ഥനായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പലപ്പോഴും ഈ വിമാനങ്ങളൊക്കെ അപ്രത്യക്ഷമാകും, പെട്ടെന്ന് അപകടത്തിൽപ്പെടുമ്പോൾ നമ്മൾ വാർത്തകളിൽ വായിക്കാറുണ്ട്, ഇന്ന സമയം മുതൽ റഡാറിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമായി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ റഡാറിൽ വിമാനം പ്രത്യക്ഷപ്പെടുക, റഡാറിൽ എങ്ങനെ വിമാനം കാണുക? അപ്പൊ അദ്ദേഹം എനിക്കിങ്ങനെ അതിന്റെ ഉദാഹരണം കാണിച്ചു തന്നു. ഒരു ഡോട്ട് പോലെ ഇങ്ങനെ, അത് വിമാനമായിട്ടൊന്നും കാണൂല, ഒരു പുള്ളി ഇങ്ങനെ, അത് വിമാനം ഇക്കാരെന്ന് വിചാരിക്കലാണ്. എപ്പോഴാണോ ആ റഡാറിൽ നിന്ന് ആ വിമാനം അപ്രത്യക്ഷമായത്, അതിൻ്റെ അർത്ഥം ആ വിമാനത്തിന്റെ കൺട്രോൾ പോയിട്ടുണ്ടെന്നാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ദൃശ്യത്തിൽ നിന്ന്, അള്ളാഹുവിന്റെ ആ ശ്രദ്ധയിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും ഈ ഭൂമിയിൽ നമ്മൾ ആരും മാറി നിൽക്കുന്നില്ല. എണ്ണൂറ് കോടി മനുഷ്യന്മാരുണ്ടെങ്കിൽ ആ എണ്ണൂറ് കോടിനെയും വേറെ വേറെ കാണാനും അവരുടെ പ്രവർത്തനങ്ങളെ വേറെ വേറെ അറിയാനും അവരുടെ മനസ്സ് പോലും അറിയാനും കഴിവുള്ളവനാ പടച്ചോൻ, അല്ലേ? അപ്പോ ഹുവ വഹുവ മഅക്കും ഐനമാ കുൻതും വല്ലാഹു ബിമാ തഅമലൂന ബസീർ. അള്ളാഹു നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിക്ക് കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് നാം. ഈ ഒരു ബോധം നമ്മുടെ മനസ്സിൽ നമ്മൾ കൃത്യമാക്കി ഉണ്ടാക്കി വെക്കണം ഓരോ സമയത്തും. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്ന കുറേ ചരിത്രങ്ങളുണ്ട്. പ്രവാചകന്മാരുടെ കഥ പറയുന്നിടത്തൊക്കെ അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് അള്ളാഹുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായത്തിൻ്റെ അതിൻ്റെ മൂല്യത്തെക്കുറിച്ചാണ്, അല്ലേ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അതേപോലെ ഹാറൂൻ, അദ്ദേഹത്തെ സഹോദരൻ ഹാറൂനെയും അള്ളാഹു താല പ്രവാചകനായിട്ട് പറഞ്ഞയക്കുക. ആരടുത്തേക്കാ പോണ്ടേന്നറിയോ? ഫിറൗന്റെ അടുത്തേക്കാ പോണ്ടേ. ആരാ ഫിറൗൻ എന്നറിയോ? ഈ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വളർന്നത് ഫിറൗന്റെ കൊട്ടാരത്തിലാ, അറിയാതെ വളർത്തിയതാ. പക്ഷേ തൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ മൂസ കൊന്നുകളഞ്ഞു എന്നറിഞ്ഞപ്പോ ഫിറൗന് ഉറപ്പായി മൂസ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല, അപ്പുറത്തെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അന്ന് രാത്രി മൂസയെ വകവരുത്താൻ തീരുമാനിച്ചതാ. പക്ഷെ കൊട്ടാരത്തിലെ മൂസയോട് ഇഷ്ടമുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു മൂസ നബിയോട്, താങ്കളെ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ട്, വേഗം കൊട്ടാരത്തിന് വിട്ടോളൂന്നാ. നേരം വെളുത്ത് തെരഞ്ഞപ്പോ കാണാത്ത വിധം നാട് വിട്ട് ഓടിപ്പോയ ആളാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. തന്നെ കൊല്ലാൻ തീരുമാനിച്ച അതേ രാജാവിന്റെ മുമ്പിലേക്ക് രണ്ടാമത് ചെല്ലേണ്ടി വരിക. ഒരു സൈന്യമായിട്ടല്ല, ഒറ്റക്കാ പോണേ, കൂടെ അനുജനുണ്ട്. വെറുതെ കാണാൻ പോകല്ല. ആ രാജാവ് വിശ്വസിക്കുന്ന ആദർശം തെറ്റാണ് എന്ന് രാജാവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ഞാൻ തന്നെയാണ് ദൈവം അള്ളാഹു എന്നൊക്കെ പറയുന്ന രാജാവിനോട് നീ ദൈവമല്ല, നീ കേവലം ഒരു പ്രജയാണ് എന്ന് രാജാവിനെ ബോധ്യപ്പെടുത്തുക എന്ന ഉത്തരവാദിത്തോടെ ആ രാജാവിന്റെ മുമ്പിക്ക് മൂസാ നബിയെ വീണ്ടും പറഞ്ഞയക്കുമ്പോ ആ പോക്കിന്റെ രസങ്ങൾ നോക്കാണി, പേടിണ്ടാവൂലേ? കൺവെട്ടത്ത് കണ്ടാൽ ഒറ്റവെട്ടിന് കൊല്ലാൻ കാത്തിരിക്കുന്ന രാജാവിന്റെ മുമ്പിലേക്കാണ് മൂസാ നബിയും ഹാറൂനും പോകുന്നത്. എന്താ ധൈര്യം എന്നറിയോ? അള്ളാഹു താല അവരോട് പറഞ്ഞു, ഖാല ലാ തഖാഫ, ലാ തഖാഫ, പേടിക്കണ്ട, നിങ്ങൾ രണ്ടാളും പേടിക്കണ്ട. ഇന്നനി മഅകുമാ, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. അസ്മഉ വ അറാ, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഞാൻ എല്ലാം കാണുകയും ഞാൻ എല്ലാം കേൾക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. സൂറത്ത് ത്വാഹയിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്താണ്. പൊയ്ക്കോളി, രണ്ടാളും പൊയ്ക്കോളി, ഭയപ്പെടേണ്ട, എല്ലാം കണ്ടും കേട്ടും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. പണ്ടൊക്കെ വീട്ടിൽ നിന്ന് നമ്മൾ മുറ്റത്ത് മൂത്രമൊഴിക്കാൻ വേണ്ടി പേടിച്ചപ്പോൾ ഉമ്മ പറഞ്ഞില്ലേ, പൊയ്ക്കോ ഞാൻ നോക്കുന്നുണ്ട്. ആ നോക്കുന്നുണ്ട് എന്ന ധൈര്യത്തിൽ നമ്മൾ പോയിട്ട് മൂത്രമൊഴിച്ചു വന്നു. തിരിച്ചോടിയേക്കാം, എന്നാലും നമ്മൾ പോയി മൂത്രമൊഴിച്ച് വന്നിട്ടുണ്ട്.
മൂസാ നബിയും ഹാറൂനും പോയപ്പോ അള്ളാഹു പറഞ്ഞത് നിങ്ങൾ പോയിക്കോളൂ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് അല്ലേ? നോക്കൂ നിങ്ങൾ, ഇതേ ഇതേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബനൂ ഇസ്രായേലരെയും കൊണ്ട് ചെങ്കടലിന്റെ തീരത്ത് കടലിന്റെ തിരമാലയിൽ ചേടി മരിക്കേണ്ട ഒരവസ്ഥ വന്നപ്പോ ആ മൂസാ നബിയുടെ ധൈര്യം നോക്കിയേ, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, ആ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തരും അല്ലേ? അപ്പോ ഇതൊരു ഉറപ്പാണ്, ഇതൊരു വിശ്വാസമാണ്. ഈ വിശ്വാസത്തിൽ നിന്ന് നമ്മളെ അടർത്തി മാറ്റി തൽക്കാലം പ്രശ്നവും പ്രയാസമൊക്കെ ഉണ്ടാകുമ്പോൾ ഇനി പടച്ചോനൊപ്പം നിന്നിട്ട് കാര്യമല്ല, പലിശയെങ്കിൽ പലിശ, ലോണെങ്കിൽ ലോണ്, കക്കെങ്കിൽ കക്ക, കൈക്കൂലെങ്കിൽ കൈക്കൂലി, ഞാൻ വൈക്ക് പോയാലേ ഞാൻ കഴിച്ചിലാവുള്ളൂ എന്ന് നമ്മളോട് പറയല് ഇബ്ലീസാ. ഒരു സംശയം വേണ്ട. അത്തരം സന്ദർഭത്തിൽ നമ്മളെടുത്ത് വന്നിട്ട് പറഞ്ഞ് ഇജ്ജ് അങ്ങനെ എൻ്റെ ഈമാനും ഇസ്ലാമും പറഞ്ഞു തന്നാൽ കാര്യം നടക്കൂല കേട്ടോ, അതുകൊണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഇവിടെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, അവിടെ പോയി കാണണം, എന്നാലേ ഇത് മുന്നോട്ട് പോകുള്ളൂ എന്ന് പറയുമ്പോൾ ഓൻ്റെ മുഖത്തേക്ക് ശരിക്കും നോക്കണ്ടി. കാരണം അള്ളാഹുവിൽ നിന്ന് നമ്മളെ അടർത്തിയെടുത്തിട്ട് പിന്നെ നമ്മൾ ആരെ ജയിക്കാൻ, ആരെ മുമ്പിലാണ് നമുക്ക് ജയിക്കാൻ പറ്റുക, ഏത് പ്രശ്നത്തെയാണ് നമുക്ക് മാറ്റാൻ പറ്റുക അല്ലേ? അതുകൊണ്ട് അഞ്ച് കാര്യങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അഞ്ച് കാര്യങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങൾ മുറുകെ പിടിക്കാൻ നമുക്കായാൽ ഏതൊരു പ്രയാസത്തിലും നമ്മൾ ഒറ്റക്കാവൂല. നമ്മുടെ മേലെ ഒരു താങ്ങായി പടച്ച റബ്ബുണ്ടാകും. നോക്കൂ, ഒന്ന്, കലർപ്പില്ലാത്ത തൗഹീദാണ്. കലർപ്പില്ലാത്ത തൗഹീദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, യാ ഉലാം ഇന്നി ഉഅല്ലിമുക കലിമാത്തി. മോനെ, ഉലാം എന്നുള്ള വിളി ഒരു സ്നേഹത്തിന്റെ വിളി, നമ്മള് കുഞ്ഞാപ്പോ കുഞ്ഞുട്ടി എന്നൊക്കെ വിളിക്കൂലേ, മോനെ യാ ഉലാം ഇന്നി ഉഅല്ലിമുക കലിമാത്തി, ഞാൻ നിനക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരട്ടോ, ഞാൻ നിനക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം. യഹ്ഫളില്ലാ യഹ്ഫളുക, ഇതാണ് ഒന്നാമത്തേത്. നീ അള്ളാനെ ശരിക്ക് നീ സൂക്ഷിക്കണം. അള്ളാന്റെ കൽപ്പനകളും അള്ളാന്റെ വിധികളും ജീവിതത്തിൽ ശരിക്ക് നീ സൂക്ഷിക്കണം. അത് സൂക്ഷിച്ചാൽ യഹ്ഫളുക, അള്ളാഹ് നിന്നെ സൂക്ഷിക്കും. അള്ളാനെ നമ്മൾ സൂക്ഷിക്കലും അള്ളാഹ് നമ്മളെ സൂക്ഷിക്കലും രണ്ട് രണ്ടാട്ടോ. അള്ളാനെ നമ്മൾ സൂക്ഷിക്കുക പറഞ്ഞാൽ അള്ളാഹ്ക്ക് മഴയും വെയിലൊന്നും കൊള്ളാതെ അള്ളാഹ് പട്ടിണി കിടക്കാതെ നോക്കുക എന്നല്ല, അതിൻ്റെ ആവശ്യമല്ല. അള്ളാഹ്ക്ക് ഒരു സൃഷ്ടിൻ്റെയും ഒരു സഹായവും അള്ളാഹ്ക്ക് വേണ്ട. അള്ളാഹിനെ നമ്മൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ സൂക്ഷിക്കുക തന്നെയാണ്. അങ്ങനെ സൂക്ഷിച്ചാൽ യഹ്ഫളുക, അള്ളാഹ് നിന്നെ സൂക്ഷിക്കും. അതെങ്ങനെ സൂക്ഷിക്കല്? രണ്ട് നിലക്ക്. ഒന്ന്, ഭൗതികമായ സൂക്ഷ്മത. രണ്ട്, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ സൂക്ഷിക്കുന്ന. നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിച്ച് നടക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ സൂക്ഷിക്കും അല്ലേ? ഇനിയോ യഹ്ഫളില്ല, വീണ്ടും റസൂൽ പറയാണ്, നീ അള്ളാഹിനെ ശരിക്ക് സൂക്ഷിച്ചാൽ തജിദുഹു തുജാഹക്, നിനക്ക് നിന്റെ മുമ്പിൽ ഇങ്ങനെ കാണാം അള്ളാനെ എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസത്തിലും പ്രതിസന്ധിയിലും നീ ഒറ്റപ്പെടാതെ, നീ കുടുങ്ങിപ്പോവാതെ, നീ തകർന്നു പോകാതെ അള്ളാഹുവിൻ്റെ സഹായങ്ങൾ ഇങ്ങനെ നിന്റെ മുമ്പിൽ നിനക്കിങ്ങനെ കാണാം. ഇത് അതുകൊണ്ട് അത് കിട്ടണമെങ്കിൽ, അങ്ങനെ ആ അള്ളാഹുമായുള്ള നിന്റെ ബന്ധം അങ്ങനെ ദൃഢമാവണമെങ്കിൽ നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇതാ സഅൽത ഫസ്അലില്ലാ, ഇതാ സഅൽത ഫസ്അലില്ലാ. നിനക്ക് എന്തെങ്കിലും ഒരു അഭൗതികമായ സംഗതി, ഭൗതികമായിട്ടല്ല അഭൗതികമായ ഒരു സഹായം നിനക്ക് വേണമെങ്കിൽ നീ അള്ളാഹിനോട് തന്നെ ചോദിക്കണം. അള്ളാഹുവേ എന്നല്ലാതെ, പടച്ചോനേന്നല്ലാതെ, റബ്ബേന്നല്ലാതെ അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയുടെ പേര് വിളിച്ചും ഒരു സഹായം നീ ചോദിക്കരുത്. അത് മലക്കോ ജിന്നോ അമ്പിയാക്കളോ ഔലിയാക്കളോ മരിച്ചോ ആരാവട്ടെ, നിനക്കെന്തേലും വേണോ ഫസ്അലില്ലാ, നീ അള്ളാഹിനോട് ചോദിക്ക്. വഇദസ്തഅൻത, നിനക്കൊരു സഹായം വേണം എങ്കിൽ ഫസ്തഇദ് ബില്ലാ, നീ അള്ളാഹിനോട് സഹായം തേടണം. അല്ലാതെ മരിച്ചുപോയവരോടോ മക്ബറയിലോ ജാറങ്ങളിലോ ദർഗകളിലോ ഒന്നുമല്ല, അള്ളാഹുവിനോട് സഹായം തേടുക. ചോദിക്കാനുള്ളത് അള്ളാഹിനോട് ചോദിക്കുക. സഹായം തേടുമ്പോ അള്ളാഹിനോട് സഹായം തേടുക. എന്താ കാരണം എന്നറിയോ? വഅലം, തൗഹീദ് ശരിക്കും പഠിപ്പിക്കുക റസൂല്, കളങ്കമില്ലാത്ത തൗഹീദ്. വഅലം, നീ മനസ്സിലാക്കണം, അന്നൽ ഉമ്മത്ത ലവിജ്തമഅത് അലാ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. സമൂഹം മുഴുവനും സമൂഹം മുഴുവനും നിനക്ക് ഒരു ഉപകാരം ചെയ്യാൻ തീരുമാനിച്ചാൽ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. അല്ലാഹു എന്താണോ നിനക്ക് തീരുമാനിച്ചത് അതിലപ്പുറം ഒരു നയാ പൈസന്റെ ഉപകാരം നിനക്ക് എവിടുന്നും കിട്ടൂല. എല്ലാവരും കൂടി അത് എനിക്ക് ഇനി പടച്ചോണൊന്നും വേണ്ട, എനിക്കെൻ്റെ നാട്ടുകാരുണ്ട്, എൻ്റെ പാർട്ടി ഉണ്ട്, എൻ്റെ അവരുണ്ട്, ഇവരുണ്ട്, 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 ഇവരൊക്കെ കൂടിയാലും അള്ള എന്താണോ നിനക്ക് നിശ്ചയിച്ചത് അതിനപ്പുറത്തേക്കൊരു തരി ഏറെ കിട്ടൂല. തീർന്നില്ല. ലവിജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ, ഇവരൊക്കെ പാടെ കൂടിക്കാണ്ട് നിനക്കൊരു ഉപദ്രവം, ഒരു ബുദ്ധിമുട്ട് വരുത്താൻ തീരുമാനിച്ചാലോ ലം യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. അള്ള നിനക്ക് എന്താ നിശ്ചയിച്ചേ അതിൻ്റെ അപ്പുറത്തേക്ക് അതിൻ്റെ രോമത്തിന് പോലും ഒരു കേടും പറ്റൂല. റുഫിയാത്തിൽ അഖ്ലാം, പേന ഉയർത്തപ്പെട്ടിരിക്കുന്നു. വജഫത്തി സുഹ്ഫു, പേജ് ഉണങ്ങിയിരിക്കുന്നു. എന്താണ് പറഞ്ഞാൽ മനസ്സിലായോ? നമ്മുടെ ജീവിതത്തിലെ സംഭവങ്ങളും കാര്യങ്ങളും റബ്ബ് രേഖപ്പെടുത്തിയ ആ പേന പടച്ചോൻ കൊണ്ടേക്കണ്. ആ പേന പടച്ചോണ്ടേക്കുന്നത് വാങ്ങിക്കാണ്ട് അത് വെട്ടിയിട്ട് അവിടെ നിന്ന് വേറെ എഴുതാനോ അതൊന്ന് തിരുത്താനോ ഈ ലോകത്ത് ഞാരുമില്ല.
ഇനി മാണ്ട, അതൊന്ന് മായ്ക്കാൻ പറ്റുമോ? അതാ പറഞ്ഞേ വജഫത്തി സൊഹഫു, ആ പേജ് ഉണങ്ങിയിട്ടുണ്ട്, മായ്ക്കാനൊന്നും പറ്റൂല, അത് നിശ്ചയിക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് എന്തേലും വേണോ അവിടെ ചോദിച്ചോളുണ്ടി. അതിന്റെ പരമാധികാരം അവിടെ, അതിന്റെ പരമാധികാരി അവിടെ. അതുകൊണ്ട് വേണ്ടത് അവിടെ ചോദിക്കുക, സഹായം അവിടെ തേടുക, ആഗ്രഹങ്ങൾ അവിടെ പറയാ, അവിടുന്നേ കിട്ടൂ, അവിടുന്നേ കിട്ടൂ. ഈ ഒരു തൗഹീദ് ജീവിതത്തിൽ ഉറപ്പിച്ച് കൂടെ നിർത്തുക. പടച്ചോനെ അവഗണിച്ചിട്ട്, പടച്ചോന്റെ മാർഗത്തെ വിട്ടിട്ട്, പടച്ചോന്റെ നിർദ്ദേശത്തെ വിട്ടിട്ട് എനിക്കൊരു മാർഗം കാണിച്ചു തരാൻ, ഇന്നെ രക്ഷപ്പെടുത്താൻ, എനിക്ക് എന്തെങ്കിലും തരാൻ ഈ പ്രപഞ്ചത്തിൽ ആരുമില്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ പടച്ചോന്റെ കൂടെയാണ്. ഒന്ന്. രണ്ടാമത്തെ എന്താ നിങ്ങൾ? തവക്കുലാണ്. എന്താ തവക്കുല് പറഞ്ഞാൽ? ഏതൊരു കാര്യവും നമ്മൾ അള്ളാഹുവിൽ ഭരമേൽക്കുക. പടച്ചോനെ ഞാൻ ചെയ്യുന്നുണ്ട്, അള്ളാഹുവേ അതിന്റെ ജയപരാജയങ്ങൾ നിന്റെ അടുത്താട്ടോ. അള്ളാഹു താല നമുക്കൊരു കഴിവ് തന്ന്, ആ കഴിവ് വ്യത്യസ്തമാണ്. ഈ പള്ളിയിൽ ഇരിക്കുന്ന ആൾക്കാർ എല്ലാവർക്കും വ്യത്യസ്ത കഴിവാണ്. നല്ല ബുദ്ധി, നല്ല ആരോഗ്യമുള്ള മനുഷ്യന്മാരുണ്ടാവും. എന്നാ അത്രയൊന്നും ബുദ്ധിയില്ല, അത്രയൊന്നും ആരോഗ്യമില്ല, അങ്ങനത്തെ മനുഷ്യന്മാരുണ്ടാവും. ചില ആൾക്കാർ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടാവും, ചില ആൾക്കാർ ഓരോ അധ്വാനം ചെയ്യുന്നുണ്ടാവില്ല. ഓലൊക്കെ ജീവിക്കുന്നില്ലേ? ഓർക്കൊക്കെ വീടില്ലേ, മക്കളില്ലേ, കുടുംബല്ലേ, പട്ടിണി എടുക്കില്ലല്ലോ. ഈ കൂട്ടത്തിൽ ആരേക്കാരപ്പം ഏറ്റവും നല്ല സാമ്പത്തികമായി ധന്യനായ ആള്? ഏറ്റവും ആരോഗ്യമുള്ള ആളാ, ഏറ്റവും വിവരമുള്ള ആളാ, അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിയുള്ള ആളാ? ആണോ? അല്ലല്ലോ. ഓരോരുത്തരും പ്രവർത്തിക്കുകയാണ്. ഞാനിപ്പോ വൈകുന്നേരം ഒരു കൂലിത്തൊഴിലാളി, ഒരു പാറമടയിൽ പണിയെടുക്കുന്ന ആള് രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചിട്ട് അയാൾക്ക് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്. അതേ പാറമടയിൽ രണ്ടോ മൂന്നോ നേരം വന്നിട്ട് ആ പാറമടയിലെ പണിക്കാരുടെ അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്ന ആള്, അയാൾ പണി കഴിഞ്ഞ് പോകുമ്പോൾ അയാൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്. അതേ പാറമടയിലെ സാധനങ്ങൾ വിറ്റ് അത് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ വിറ്റ് കൊണ്ടുപോകുന്ന ആൾക്ക് വൈകുന്നേരമാകുമ്പോൾ പതിനായിരം. ഒരു പണിയില്ലാതെ തൻ്റെ പെരയിൽ എ സിയിലിരിക്കുന്ന ആ പാറമടന്റെ മുതലാളിക്ക് അയാൾക്ക് മാസം കഴിയുമ്പോൾ അഞ്ച് ലക്ഷം. അധ്വാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പൈസ കിട്ടുന്നത്, ബുദ്ധിന്റെ അടിസ്ഥാനത്തിലാണ് പൈസ കിട്ടുന്നത്, അറിവിന്റെ അടിസ്ഥാനത്തിലാണ് പൈസ കിട്ടണത്? അല്ലല്ലോ, ഒന്നുമല്ല. അത് അതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിലല്ല. നമ്മൾ ചെയ്യുന്ന പടച്ചോൻ തരുന്നു. എന്നാ പിന്നെ പടച്ചോൻ തരുമല്ലോ, ഞാൻ ഇവിടെ ചെയ്യാതിരിക്കാലോ, അങ്ങനെയാണോ? അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. നിങ്ങൾക്ക് തന്ന കഴിവ് കൊണ്ട് നിങ്ങൾ അധ്വാനിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനോട് എപ്പോഴും പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന, പടച്ചോനെ ഒരിക്കൽ ഒരു കണ്ണ് ചിമ്പി തുറക്കുന്ന നേരം പോലും എൻ്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കരുതേ റബ്ബേ, നിന്റെ അടുത്ത് നിന്നോട്ടെ, നീ തീരുമാനിച്ചോ. അത് സുഖാണെങ്കിൽ ഞാൻ സുഖിച്ചോളാം, അത് സങ്കടമാണെങ്കിൽ ഞാൻ സഹിച്ചോളാം. എന്റെ കാര്യം ഒരു ഒരു കണ്ണ് ചിമ്പി തുറഫത്ത് അയിനെന്നാ പറഞ്ഞേ, ഒരു കണ്ണ് ചിമ്പി തുറക്കുന്ന നേരം പോലും പടച്ചോനെ നിന്റെ കാര്യം എന്നെ ഏൽപ്പിക്കരുത് കേട്ടോ. നമുക്കുള്ള കഴിവില്ല. നമ്മളെ ഏൽപ്പിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു സെക്കൻഡിൽ എന്തൊക്കെ പ്രവർത്തനം നടക്കുന്നുണ്ട് നിങ്ങൾക്കറിയോ?
എൻ്റെ ശരീരത്തിൽ ഒരു സെക്കൻഡിൽ എന്തൊക്കെ പ്രവൃത്തി നടക്കുന്നുണ്ട് എനിക്കറിയില്ലല്ലോ. ഇത് ഞാൻ ഏറ്റെടുക്കണമെങ്കിൽ ഇതിൽ എനിക്കൊരു പങ്ക് വേണ്ടേ? എൻ്റെ ആന്തരിക അവയവങ്ങൾ വല്ലതും ഞാൻ കണ്ടുക്കണോ? അതെങ്ങനെയാണ് ഒട്ടിച്ചു വെച്ചത് ഞാൻ കണ്ടുക്കണോ? അതെങ്ങനെ പ്രവർത്തിക്കണേ ഞാൻ കണ്ടുക്കണോ? ഇല്ലല്ലോ. എനിക്കിതിലെന്ത് പങ്കുള്ളേ? അതുകൊണ്ട് തവക്കുലാക്കുക എന്ന് പറഞ്ഞാൽ തവക്കൽത്തു അലല്ലാന്ന് മനോഹരമായ കാലിഗ്രാഫിയിൽ എഴുതിയിട്ട് വീടിന്റെ ചുമരുമലോ കാറിന്റെ മുമ്പിലോ തൂക്കലല്ല. അങ്ങനെ തവക്കൽത്തു അലല്ലാ എഴുതിയിട്ട് അതിന്റെ താഴെ കാണാം പച്ച റിബണിൽ ഒറ്റ റുപ്യ കെട്ടിങ്ങാണ്ട് സ്റ്റിയറിങ്ങിന്റെ താഴെ കെട്ടിക്കണ് ഈമാന്റെ ഊക്കേ. ആരെ കാറ് മറ്റോനെ ഏൽപ്പിച്ചേക്ക, അപകടം പറ്റാതിരിക്കുക. മേലെ എഴുതിയത് തവക്കൽത്തു അലല്ലാന്ന് അല്ലേ? അപ്പോ തവക്കുലാക്കുക, അള്ളാഹുവിൽ കാര്യങ്ങൾ പരവ. അതിന് ഈമാൻ വേണം, അല്ലെങ്കിൽ കഴിയില്ല. അതെങ്ങനെയാന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈമാന്റെ കുറവാണെന്നാ. ഈമാൻ ഉണ്ടാകുമ്പോൾ സമയത്തിന്റെ കുറവുണ്ട് കേട്ടോ. മൂന്നാമത്തെ എന്താ നിങ്ങൾ? തെക്കുവ ഉണ്ടാവുക. തെക്കുവ അത് ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഗതി. എന്താ തെക്കുവ? തെക്കുവ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പോകുമ്പോൾ ജീവിതം, സഞ്ചാരം എന്താവട്ടെ, അതിലൊക്കെ പാടുള്ളതും പാടില്ലാത്തതും ഉണ്ടാവും. ഏത് ഒരു ചെസ് ബോർഡുമായിരിക്കും നമ്മുടെ ജീവിതം. കറുത്ത കളവും വെളുത്ത കളവും എന്ന് പറഞ്ഞ മാതിരിക്ക് നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും അനുവദിക്കപ്പെട്ടതും അനുവദിക്കപ്പെടാത്തതും എല്ലാത്തിനും അതിർത്തി ഉണ്ടാവും. ആ അതിർത്തിക്കപ്പുറം പോകാതെ അനുവദിക്കപ്പെട്ട മാർഗത്തിലൂടെ മാത്രം സഞ്ചരിക്കുക, അതാണ് തഖ്വ. അങ്ങനെ തഖ്വ ഉണ്ടായി അള്ളാഹ് പറയണേ, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, അള്ളാഹു തഖ്വ ഉള്ളവരെ കൂടെയാണെന്നാ. തഖ്വ ഉള്ളവരായിട്ട് നമ്മൾ ജീവിച്ചാൽ ഈ ലോകത്തും ഇനി മരിച്ചാത്ത പോലും അള്ളാഹുവിന്റെ ആ കാവൽ നമുക്കുണ്ടാവും. പ്രവാചകന്റെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട് ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ. ചില ആളുകളെ, പിന്നെ മുസ്ലിങ്ങളായ ആളുകളെ ശത്രുക്കൾ ചതിയിൽ കൊണ്ടുപോയി അവരെ കൊന്നു കളഞ്ഞ്, കൊന്നു കളഞ്ഞു എന്നല്ല, അവരുടെ മയ്യത്തുകൾ അവർ കഷ്ണിച്ച് വികൃതമാക്കാൻ ശ്രമിച്ചപ്പോൾ ആ മയ്യത്തുകളെ ഒരു കൂട്ടം നമ്മുടെ കടന്നൽ പോലുള്ള ഒരു കൂട്ടം പ്രാണികൾ വന്ന് പൊതിഞ്ഞു എന്നാ. ഇവർക്ക് ആ മയ്യത്തുമ തൊടാൻ കഴിഞ്ഞില്ല. പിന്നീട് ആ മയ്യത്ത് മുസ്ലിങ്ങളെടുത്തു സംസ്കരിച്ചു എന്നൊക്കെ നീണ്ടു പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് തഖ്വയോടുകൂടി നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. അതിനർത്ഥം പ്രയാസം ഉണ്ടാവില്ല കേട്ടോ. പ്രയാസങ്ങൾ നന്നായിട്ടുണ്ടാവും. പക്ഷെ ആ പ്രയാസങ്ങളിൽ തകരാതെ പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റും. അതാണ് അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവുക പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രയാസമല്ല, നമ്മളൊക്കെ കോടീശ്വരനായിട്ട് ഇങ്ങനെ ജീവിക്കുന്നല്ല. അള്ളാഹുവിൽ ഏറ്റവും തഖ്വയുള്ള ആളായിരുന്നല്ലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അദ്ദേഹത്തിന്റെ ജീവിതം അവസാന നിമിഷം വരെ നമുക്കറിയില്ലേ, പ്രതിസന്ധിയുടെ പ്രതിസന്ധിയുടെ ആ ഒരു വല്ലാത്ത തുരങ്കത്തിലൂടെ റസൂൽ കടന്നുപോയത്. അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ അവിടെ ഒന്നും നമ്മൾ പതറിപ്പോവില്ല, വീണു പോവില്ല. പ്രയാസം ഉണ്ടാകലും ആ പ്രയാസങ്ങളെ നമ്മൾ എങ്ങനെ നേരിടുന്നു അതാണ് പ്രശ്നം. പ്രയാസങ്ങൾ തലങ്ങും വിലങ്ങും വരും. പക്ഷെ അത് പ്രതിസന്ധികളിൽ തകർന്നു പോകാതെ നേരിടാൻ ഒരാൾക്ക് ധൈര്യം ഉണ്ടായാൽ പ്രയാസങ്ങൾ അയാൾ അത്രേ ബാധിക്കുള്ളൂ. അല്ലാത്തവൻ പറ്റ തകർന്നു പോകും. അപ്പോ തഖ്വയുള്ളവരാവുക. ഇതാട്ടോ മൂന്നാമത്തേത്. നാലാമത്തേത് അള്ളാഹുവിനോട് മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കാൻ പറ്റുക. എങ്ങനെ അള്ളാഹിനോട് മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ പറ്റുക? എങ്ങനെ അള്ളാഹിനോട് മിണ്ടിയും പറഞ്ഞിരിക്കുക? ഒന്ന് ഒഴിഞ്ഞിരിക്കുക. ദിക്റുകളും ദുആകളും ഖുർആൻ പാരായണങ്ങളും അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ഒരു ലോകം സൃഷ്ടിക്കുക. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടി ഇത്രയും നമ്മുടെ കൂടെ നിൽക്കുന്ന ആ പടച്ച റബ്ബിനോടൊന്ന് മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ നമുക്കെന്താ നേരല്ലായി? ഒരു മുപ്പത്തിമൂന്ന് വട്ടം സുബ്ഹാനല്ലാന്ന് നിസ്കാര ശേഷം മുഴുവൻ നമ്മൾ പറഞ്ഞിട്ട് എത്ര കാലായി? ഒരായത്തിൽ കുറിച്ച് ഈ ഓതി പോയിട്ട് എത്ര കാലായി? രാത്രി കിടക്കാൻ പോകുമ്പം മൊബൈലിലെ വാട്സാപ്പ് എന്ന് വേണ്ടിയ ആട് ബിഗിണ കടക്കക്ക് പകരം ഒന്ന് ഒന്നും എടുത്തിട്ട് ആ കടക്കയിൽ ഇരുന്നിട്ട് ഒരു ദിക്റും ദുആയൊക്കെ ചൊല്ലിയിട്ടൊന്ന് കിടന്നാൽ ആ കിടത്തം മനോഹരാവൂലേ? അള്ളാഹുവിനോടൊന്ന് മിണ്ടിയും പറയാം, അള്ളാഹിനോടുള്ള ബന്ധം നമ്മളൊന്ന് നന്നാക്കി എടുക്കലേ. അത് പിന്നെ ഈ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തെ കഥ നമുക്കറിയാം. അദ്ദേഹം നാട് വിട്ടു പോകുമ്പോൾ അദ്ദേഹത്തെ കപ്പലിൽ നിന്ന് ആളുകൾ കൂടി കപ്പൽ മുങ്ങിപ്പോകുന്നു കണ്ടപ്പോൾ ഒരാളെ പിടിച്ച് പുറത്തേക്ക് ഇട്ട നിർബന്ധമായപ്പോൾ നറുക്കിട്ട് നറുക്ക് കിട്ടിയത് യൂനുസ് നബിക്കാണ്. അദ്ദേഹത്തെ പിടിച്ച് പുഴയിലേക്ക് കടലിലേക്ക് ഇട്ട്. കടലിൽ മുങ്ങുന്ന അദ്ദേഹത്തെ ഒരു മത്സ്യം വിഴുങ്ങി. കഥ നമുക്കറിയാം. മത്സ്യത്തിന്റെ വയറ്റിൽ കടന്ന് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്താ പ്രാർത്ഥിച്ചത്? ഫനാദ ഫിൽ ളുലുമാതി. ആ മത്സ്യത്തിന്റെ വയറ്റിലെ കൂരിരുട്ടിൽ കടന്ന് അദ്ദേഹം വിളിക്കുകയാണ്, അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പടച്ചോനെ, എനിക്ക് തെറ്റുപറ്റി, നീ എന്നെ നിയോഗിച്ച നാട്ടിൽ നിന്ന് ഒരു കാരണവശാലും നിന്റെ അനുവാദമില്ലാതെ ഇറങ്ങിപ്പോരാൻ പാടില്ലായിരുന്നു. ഞാൻ ചെയ്ത തെറ്റന്നെയാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. പടച്ചോനെ, നീ അല്ലാത്ത ഒരു ആരാധനയില്ല, നീ പരിശുദ്ധനാണ്, എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, പൊറുക്കണേന്നാണ് അതിൻ്റെ അർത്ഥം. നോക്കി, ഫസ്തജബ്നാ ലഹു ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന് നാം ഉത്തരം നൽകി. ഫനജ്ജൈനാഹു മിനൽ ഗമ്മി, ആ സമുദ്രത്തിന്റെ അടിയിൽ നിന്ന് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വകദാലിക നുൻജിൽ മുഅ്മിനീൻ, അതെ, വിശ്വാസമുള്ള ആളുകളെ അപ്രകാരം ഞാൻ രക്ഷപ്പെടുത്തും. ഒരു കടലിൻ്റെ അടിയിൽ ഒരു തിമിംഗലത്തിന്റെ വയറ്റ് പോയി പെട്ടിട്ട് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു സ്വാഭാവിക നടപടിയല്ലല്ലോ അല്ലേ? കത്തുന്ന തീയിലേക്ക് ഇബ്രാഹിം നബിയെ വലിച്ചെറിയുമ്പോൾ ആ തീ കത്തുന്ന തീയല്ലേ, പക്ഷെ ആ തീയിനോട് അള്ള പറഞ്ഞില്ലേ, കൂനി ബർദൻ വസലാമൻ അല ഇബ്രാഹിം. ഇബ്രാഹിം നിന്റെ അടുക്കൽ വരുമ്പോ നീ തണുപ്പാവണം, രക്ഷയാവണം. കത്തുന്ന തീ തണുപ്പായി. അത് അള്ളാഹു. നമ്മളൊക്കെ ഇനി ഒരു രക്ഷയില്ല, ഇനി ഒരു രക്ഷയില്ല, കഴിഞ്ഞു എന്നൊരു വിശ്വാസി പറയാൻ പറ്റില്ല. എന്നാ അള്ളാന്റെ മുമ്പിൽ വാതിലുകൾ അടച്ചിടുന്നില്ല, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാ. അത്ഭുതകരമായ വഴികളുണ്ടാവും. ഈ നാല് കാര്യങ്ങൾ. അഞ്ചാമത്തെ കാര്യങ്ങൾ, ജീവിതത്തെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളാണ്. കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ പ്രവാചകൻ പഠിപ്പിച്ച പ്രതിസന്ധികളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുമെന്ന് പ്രവാചകൻ പറഞ്ഞ ചില ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ പ്രത്യേകമായിട്ട് ചൊല്ലുക.
അപ്പോൾ അഞ്ച് കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് പ്രതിസന്ധിയിലും നമ്മുടെ കൂടെ ഉണ്ട് എന്ന വിശ്വാസം നിലനിർത്താൻ നമ്മൾ ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തേത് ഒന്നാമത്തേത് നമ്മുടെ കളങ്കമറ്റ കളങ്കമില്ലാത്ത തൗഹീദാണ്. രണ്ടാമത്തേത് ശരിയായ തവക്കുലാണ്. മൂന്നാമത്തേത് തഖ്വയാണ്. നാലാമത്തേത് പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും അള്ളാഹുവിനോട് പറയാനുള്ള, റബ്ബിനോട് സങ്കടം ബോധിപ്പിക്കാനുള്ള നമ്മുടെ ആ മനസ്സാണ്. അഞ്ചാമത്തേത് നമ്മുടെ ദിക്റുകളും പ്രാർത്ഥനകളും ദ്വാകളും ഒക്കെയാണ്. ഇതൊക്കെ ജീവിതത്തിൽ മുറുകെ പിടിക്കുമ്പോൾ തീർച്ചയായും ഏതൊരു പ്രയാസത്തിലും ആത്മധൈര്യത്തോടെ എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തോടെ തല ഉയർത്തി നിൽക്കാൻ നമുക്ക് സാധിക്കും. പ്രതിസന്ധികളും പ്രയാസങ്ങളും മാനസികമായി തകർത്ത് ഒന്നിനും കൊള്ളരുതാത്തവരായി മാറുന്ന ഒരു ദുരന്തത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കും. അള്ളാഹു തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.